ഗൈസ്, അപ്പോൾ നമ്മുടെ eight hundred പണിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ parakkumthalika വണ്ടി ഇനി മുതൽ നാട് മൊത്തം പണ്ട് ഞങ്ങൾ ഒരുപാട് ബ്ലോക്ക് ഉണ്ടാക്കിയ വണ്ടിയാണ്. അപ്പോൾ ഞങ്ങളിത് ഒരു ഞങ്ങളവിടെ നിർത്തിയിട്ട് അവിടെ അതെ നിർത്തിയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വന്ന് ഇടിച്ച് വണ്ടി ഇങ്ങനെ ആയതാണ് കേട്ടോ.
ഇതെല്ലാം ഇവരെ നിർത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അവനെ ഒന്ന് അടിപൊളിയാക്കാൻ പോവാണ്.
ഏകദേശം ഒരു ഒരു കൊല്ലായി.
ടെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഈ അപകടം പറ്റിയത്. അപ്പോൾ നമ്മളവനെ ഒന്ന് ഉഷാറാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിൻ്റെ ഓരോ ഫീച്ചറുകൾ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേ ഫോൺ വന്നു. അപ്പോൾ
ജസ്റ്റ് ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ ഊരെടുക്കാം, ഇങ്ങനെ ഊരുക.
ഇനി വണ്ടിൻ്റെ പൊളിക്കാൻ ഇനി ഒന്നുമില്ല ഗൈസ്. നിങ്ങടെ ഇതല്ല അലമ്പ് ഗൈസ്. അപ്പോൾ ഈ വണ്ടിയിൽ ഇരുന്ന് പോകുമ്പോൾ ഒരു കോൾ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് ഗ്ലോ ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഗ്ലോ ബോക്സിൽ നിന്ന് അപ്പോൾ നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതും ഇത് കയ്യിൽ വന്നു. നമ്മൾ parakkumthalika സിനിമനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വണ്ടിയാണ് കേട്ടോ.
എന്തോ സ്റ്റിയറിംഗ് ഇടുമ്പോ ഗിയർ ഇടുമ്പോ സ്റ്റിയറിംഗ് ഊരുന്നില്ല.
അതെ, എവിടെ തൊട്ടാലും അഴിഞ്ഞ് കയ്യിൽ വരും. അയ്യോ പഠിച്ചവനെ, എല്ലാം നമ്മുടെ സെറ്റപ്പ് വണ്ടിയാണ്. ഇനിയിപ്പോൾ ഇതിൽ ഊരിപ്പോകാനൊന്നുമില്ല.
ഊരിപ്പോ നാല് ടയറുണ്ട്.
ബാക്കിലാണ് കേട്ടോ വണ്ടി വന്ന് ഇടിച്ചതുകൊണ്ട്.
പുലിവാൽ കല്യാണത്തില് മറ്റേ ടയർ ടയർ ഊരി പോയില്ലേ, ഏതാ ഇത് എന്റെ വണ്ടിന്റെ ടയർ ഊരുന്ന പോലെ.
ഈ വണ്ടി വർക്ക്ഷോപ്പിൽ എത്തിയാലേ എത്തി എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയും കണ്ടീഷനുള്ള വണ്ടിയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതവിടെ എത്തിച്ചേർന്നാലേ ഈ വണ്ടി അവിടെ എത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്കും പവർഫുൾ വണ്ടിയാണ്
എടോ അത് തന്നെ പണിയുണ്ട്
വണ്ടി. പിന്നെ പക്ക മാൻ പവറിൽ ഓടുന്ന വണ്ടിയാണ് കേട്ടോ.
നമ്മുടെ നമ്മ
ഇപ്പം തന്നെ ഞങ്ങൾ തള്ളിയിട്ട് അഞ്ച് കിലോമീറ്റർ തള്ളിയതിന് ശേഷമാണ് സ്റ്റാർട്ടായത്.
അതൊക്കെ വെറുതെ ഒറ്റ തള്ളിൽ വണ്ടി സ്റ്റാർട്ടായി.
അതെ, ഇവൻ്റെ തള്ളാനാണ് മെയിന്. അയ്യോ, അപ്പം ഇനി പാലക്കാട് നഗരവീതിയിൽ ഇവനുണ്ടാവും കേട്ടോ. parakkumthalika മനുഷ്യനെ കിറക്കുന്തളിക പറയില്ലേ ഞങ്ങളുടെ.
നമ്മള് ടൗണിലേക്ക് വണ്ടി ഇറങ്ങി.
പിന്നെ വണ്ടി സി ഐ ഡി മൂസിലെ അവസ്ഥയാണ് ഇതാ. ഇനിയിപ്പോൾ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ തള്ളാനും നമുക്ക് വേറൊരു ദണ്ടിയുടെ ആവശ്യമില്ല. പ്ലാറ്റ്ഫോമിലൊരു ഹോളുണ്ട്, അതിനെ അത് അത് കേക്കെ ഇറങ്ങി തള്ളും.
ഇതിന്റെ ബാക്കിൽ വലിയൊരു ഹോളുണ്ട്, അതിൽ നിങ്ങൾ
പിന്നെ അവൻ തള്ളാൻ മിടുക്കനാണ്. അപ്പോൾ നമ്മൾ വണ്ടി പക്ക കണ്ടീഷനാണ് വണ്ടി. ഞാൻ ഇത് വണ്ടിൻ്റെ ഇൻറ്റീരിയർ നമ്മളിപ്പോൾ കാണിച്ചു.
വണ്ടി
ഇനി നമ്മളെ എക്സ്റ്റീരിയർ വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
എക്സ്റ്റീരിയറൊക്കെ നമുക്ക് വണ്ടി നിർത്തിയിട്ടുണ്ട്.
ഇതാണിപ്പോൾ വണ്ടിൻ്റെ
വണ്ടി ഒരു കൊല്ലം നിർത്തിയിട്ട്
വണ്ടി സെൻട്രലൈസ്ഡ് എ സി ആണ്, എല്ലായിടത്തും കാറ്റ് വരും.
അതല്ല വരണേ, ഒരു കൊല്ലമായി വണ്ടി തട്ടിയിട്ട് ഒറ്റ സ്റ്റാർട്ടിന് വണ്ടി സ്റ്റാർട്ടായി. അതാണ് നമ്മുടെ മാരുതി.
അതാണ്.
വേറെ ഏതെങ്കിലും വണ്ടിയാണെങ്കിൽ എഞ്ചിൻ പണിയായി കിടക്കുന്നത്. നമ്മുടെ വണ്ടി ഇപ്പോഴും പുലിക്കുട്ടി പോയി. കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് അടിച്ചതാണ്.
അതെ ഗൈസ്, അപ്പോൾ ഈ വണ്ടി നമ്മൾ എന്താണ് ഇത്ര ഇഷ്ടത്തോടെ നമ്മുടെ കയ്യിൽ വെക്കണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് നിറയെ ഓർമ്മകൾ തന്നൊരു വണ്ടിയാണ് കേട്ടോ. എന്താ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഡോഗ്സിനെ പിക്ക് ചെയ്യാനും ഒരുപാട് യാത്ര, ഈ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് എവിടെയും നിന്നിട്ടില്ല. ഇത് അമ്പതിനും നൂറിനും പെട്രോൾ അടിച്ചിട്ട് നിന്നതല്ലാണ്ട് ഈ വണ്ടി ഞങ്ങൾ ഇതുവരെ ചതിച്ചിട്ടില്ല അല്ലേ? കെ കെ
സഖ്യൻ ഗായ്, നിങ്ങളെ കൊണ്ട് പറ്റും. I can do.
K K അഞ്ഞൂറിനൊക്കെ petrol അടിക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ വണ്ടിയിൽ അഞ്ഞൂറിനൊക്കെ പെട്രോൾ അടിക്കണത് കേട്ടോ. വണ്ടിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ എന്ന് പറയണത് എക്സ്റ്റീരിയർ മൊത്തം കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കിലാണ് നമ്മുടെ വണ്ടി വന്നിടിച്ചത്. മൊത്തം ഇതാണ് അവസ്ഥ വണ്ടി. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണാം ഗായ്സ്. നമ്മുടെ വണ്ടി കണ്ട് നിങ്ങൾ ആരുടെയും വിലയിരുത്തരുത് ഗായ്സ്. നമ്മുടെ കയ്യിലൊരു ബാഗുണ്ട് ഇതാ ഗായ്സ്. നമ്മുടെ കയ്യിൽ കൈ നിറയെ കാശുണ്ട് ഇഷ്ടം പോലെ. ഞങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചു. ഇനി ബാക്കി ഈ കാശ് മൊത്തം ഞങ്ങൾ പൊട്ടിക്കും. കുഴിമന്തി അത് ഇതൊക്കെ ചെയ്തിട്ട് വണ്ടി നേരാക്കേണ്ടി വരില്ല ഗായ്സ്. അപ്പം നമ്മുടെ വണ്ടിൻ്റെ കളറിനുള്ള ഡിക്കി തന്നെ കിട്ടിയിട്ടാ. വീഴുവോ? ഏകദേശം നമ്മുടെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടാ ഗൈസ്. രണ്ട് ബമ്പറുകളും പിന്നെ സീറ്റ്, ഡിക്കി എല്ലാം ഓക്കെ. അപ്പം ഞങ്ങൾ ഈ വണ്ടിയിൽ ഇതാ പോവുകയാണ്. നമ്മൾ ബാക്കി വണ്ടി പണി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വണ്ടി നിന്ന് ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി. ഹൊയ് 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 ഹൊയ്. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ എടാ ഒന്ന് മൂവ് ആകട്ടെ. വണ്ടി എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. സൈഡ് പിടിച്ചോ, സൈഡ് പിടിച്ചോ. സെക്കൻഡിൽ ഇട്ടറാ. ആ ആക്രിക്കാർക്ക് നേരെ കൊടുക്കേണ്ടി വരുന്നു അല്ലേ ഗായ്സ്. ഈ വണ്ടി തള്ളി തള്ളി ഞാൻ കഴിച്ച രണ്ട് ചിക്കൻ റോളും ഇവൻ ദഹിപ്പിച്ചു. ഇനി ഈ വണ്ടി ഇതിൻ്റെ മൊത്തം ബ്ലോക്കായിട്ട് നമ്മുടെ പര്യടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഹെഡ്ലൈറ്റ് പിന്നെ കുറച്ച് സ്പെയറുകളൊക്കെ നമ്മൾ എടുത്തു, എല്ലാം ബാക്കിലുണ്ട്. അപ്പൊ
ഇതാണ് ഹെഡ്ലൈറ്റ് നമ്മളെടുത്തത്.
വണ്ടി
നമ്മളെ പുതിയ മോഡൽ ഹെഡ്ലൈറ്റ് എം പി ത്രീ അല്ല ടൈപ്പ് ത്രീ.
ആ അതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ അപ്ഡേഷൻ കാര്യം ഡീറ്റെയിൽസ് ഒക്കെ വരുന്നുണ്ട്.
എന്തൊക്കെ ഉണ്ടാവുന്നൊക്കെ വഴി വഴി.
അപ്പൊ നമുക്ക് വഴിയെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.